നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പകുതി വില തട്ടിപ്പിൽ പ്രൊജക്ട് മാനേജർ രാജാമണിയുടെ കണ്ണൂർ മയ്യിൽ കണ്ടക്കൈയിലെ വീട്ടിലേക്ക് ഇരകളുടെ മാർച്ച്. വുമൺസ് ഓഫ് ഫയർ കൂട്ടായ്മയുടെ നേതൃത്വത്തിലായിരുന്നു മാർച്ച്.
ആയിരങ്ങളുടെ സമ്പാദ്യം, ആയിരങ്ങളുടെ സമ്പാദ്യം കട്ടെടുത്ത പെരുങ്കള്ള. വെറുതെ ഞങ്ങൾ ഇരിക്കില്ല, പൊരുതും ഞങ്ങൾ ആവോളം. പേര് പറഞ്ഞ് പോലീസ് കണ്ണിൽ പൊടിയും ഇട്ട്.
കണ്ണൂരിൽ പാതിവില തട്ടിപ്പിന് ഇരയായവർ സീഡ് സൊസൈറ്റി പ്രൊമോട്ടർമാരുടെ വീട്ടിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. സൊസൈറ്റിയുടെ ബ്ലോക്ക് സെക്രട്ടറി എ മോഹനെതിരെ നടപടി ആവശ്യപ്പെട്ടായിരുന്നു മാർച്ച്. തട്ടിപ്പിനിരയായവരുടെ സംഘടനയായ വുമൺ ഓഫ് ഫയർ നടത്തിയ മാർച്ച് ടി പ്രേമജ ഉദ്ഘാടനം ചെയ്തു. പാതിവില തട്ടിപ്പ് സംഘത്തിലെ കണ്ണിയാണ് എ മോഹൻ എന്ന് സമരക്കാർ ആരോപിച്ചു. മോഹനന്റെ വീട്ടിലേക്ക് മാർച്ച് നടത്തിയ സമരക്കാരെ വീടിന് സമീപം പോലീസ് തടഞ്ഞു. മോഹനനെതിരെ നിരവധി പരാതി കൊടുത്തിട്ടും പോലീസ് കേസെടുക്കാൻ തയ്യാറാവുന്നില്ലെന്ന് ടി പ്രേമജ പറഞ്ഞു. നബീസ എ പി, ഇബ്രീസ പി, പ്രഗില സി പി, ശ്രുതി എം തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി.
അവർക്ക് ഇഷ്ടപ്പെട്ടവർക്ക് എടുത്തു കൊടുക്കാനുള്ള പൈസയല്ല അത്. അപ്പോൾ ഇവരുടെ അക്കൗണ്ടിൽ ഇഷ്ടം പോലെ ക്യാഷ് ഉണ്ടെന്നും അതാണ് ഇവർ ഇഷ്ടപ്പെട്ടവർക്ക് വേണ്ടപ്പെട്ടവർക്ക് കൊടുക്കുന്നതെന്നും അറിയാൻ പറ്റി. അത് പോലീസുകാർ അന്വേഷിക്കണം. ഇവരെ അക്കൗണ്ട് ഈ ക്യാഷ് എങ്ങനെ വന്നു എന്നും ഈ സോഴ്സ് എങ്ങനെയാണെന്നും നമുക്ക് അറിയണം. വീണ്ടും നമ്മളെ പറ്റിക്കുകയാണ് ഇവർ. ക്യാഷ് ഇല്ല എന്ന് പറഞ്ഞു. വളപട്ടണം പോലീസ് സ്റ്റേഷനിൽ നിന്ന് പറഞ്ഞു 12 ലക്ഷം ക്യാഷ് ഉണ്ടെന്ന്. പിന്നെ പിറ്റേ ദിവസം സെറ്റിൽ ചെയ്യാന്ന് പറഞ്ഞു. അവർ കൊണ്ടുവന്നത് 9 ലക്ഷമാണ്. അപ്പോൾ ബാക്കി 3 ലക്ഷം ഇവരെന്ത് ചെയ്തു? ആ 9 ലക്ഷം പോലീസ് കണ്ടുകെട്ടിയെന്നാണ് നമ്മൾ അറിഞ്ഞത്. അപ്പോൾ ഈ സെറ്റിൽ ചെയ്യുന്ന പൈസ എവിടുന്നാണ്? ഇതിന്റെ സോഴ്സ് നമുക്ക് അറിഞ്ഞേ പറ്റുള്ളൂ. പിന്നെ ഇവർ കൊടുത്ത ക്യാഷ് അത് എത്രയും പെട്ടെന്ന് തിരിച്ചെടുപ്പിക്കണം. കാരണം അത് ഓരോരുത്തരുടെയും ക്യാഷാണ്.
Samagra news, Kannur.